ഗായ്സ്, ഇത് നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നതല്ല കേട്ടോ. ഇങ്ങനെ ഉറക്കം തൂങ്ങി വീഴുന്ന ആൾക്കാരായിട്ട് വർക്കിന് പോയാൽ ഇതായിരിക്കും അവസ്ഥ. നമ്മളിപ്പോ ഉള്ളത് ഒറ്റപ്പാലം സ്റ്റേഷനിലാണ്. നമ്മൾ വർക്ക് വരുന്നത് കോട്ടയത്താണ്. പുലർച്ചെ നാലരയ്ക്കായിരുന്നു ട്രെയിൻ. നമ്മൾ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മളെല്ലാവരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലാണ് പുറപ്പെട്ടുള്ളത് മനസ്സിലായത്. നമുക്ക് അവിടെ ടു ഡേയ്സ് വർക്ക് ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടെ എത്തിയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നേരെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് ഫ്രഷ് ആവാനായിട്ട് നമ്മൾ റൂമിലേക്ക് പോയി. ആളുടെ രണ്ട് ദിവസത്തെ ഫംഗ്ഷൻ ആയതുകൊണ്ട് ഇന്ന് മെഹന്തിയും നാളെ നിക്കാഹുമായിരുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മേക്കപ്പ് വർക്ക്സ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എന്റെ മേക്ക് ഓവർ പേജിലായിരിക്കും. ബ്രൈഡിന്റെ പേര് ഷഫ്സിസ എന്നാണ്. ഇച്ചിരി ടാസ്ക് ആണ് പറയാനായിട്ട്, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാം.
എന്റെ വെഡിങ് ഡേ ആണ്. ഇന്നലെ എല്ലാവർക്കും ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ലുക്ക് കാണാം. എനിക്ക് എങ്- ഞാൻ എങ്ങനെയാണോ റെഫറൻസ് കൊടുത്തത് അതുപോലെ തന്നെ പക്കായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ, ഇമാജിൻ ചെയ്ത പോലെ correct. Thank you so much.
ചെയ്തത് റിയലി റിയലി അപ്രീഷിയേറ്റ് ചെയ്തു. ഞാൻ വിചാരിച്ചതിലും നന്നായിട്ടുണ്ട്. Keep it up and keep in touch, okay.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മെഹന്തി ലുക്ക് ആണെങ്കിലും വെഡിങ് ലുക്ക് ആണെങ്കിലും സോ സൂപ്പർ, സോ ഫ്ലോലെസ്. അതാണ് പറയാനുള്ളത്. So beautiful, so good. Thank you so much, Nada.
മാഷല്ല, അങ്ങനെ എല്ലാവരുടെയും റിവ്യൂസ് കേട്ട് മനസ്സ് നിറഞ്ഞ് ഇനി വയറ് നിറയ്ക്കാനായിട്ട് നമ്മൾ നേരെ വിട്ടത് ചിക്കിങ്ങിലേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്കാണ്. നല്ല പച്ചപ്പും ഹരിതാപവും ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. നാട്ടിലെത്തി മൗസിന്ന് ഒരു അവിൽ മിൽക്കും കൂടി ആയപ്പോ സെറ്റ്.